വാഹനയാത്രക്കാർക്ക് ദുരിതമായി വെള്ളക്കെട്ട്. pattambi കുളപ്പുള്ളി പാതയിൽ വാടാനാംകുറിശി റെയിൽവേ ഗേറ്റ് പരിസരത്താണ് ദുരിതയാത്ര. റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് വാഹനയാത്രക്കാർക്ക് ഏറെ ദുരിതമായിരിക്കുന്നത്.
pattambi കുളപ്പുള്ളി പാതയിൽ വാരണാസി റെയിൽവേ ഗേറ്റിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് വാഹനയാത്രക്കാർക്ക് ദുരിതമായി തീർന്നിരിക്കുന്നത്. pattambi കുളപ്പുള്ളി റോഡും മേൽപ്പാലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രദേശത്താണ് ടാറിംഗ് നടത്താത്തതിനാൽ മണ്ണും ചെളിയും നിറഞ്ഞ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ടാറിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത് റെയിൽവേ ബ്രിഡ്ജസ് ആൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരുവിധ പരിഹാര നടപടികളും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. നിത്യേന നിരവധി ബൈക്ക് യാത്രക്കാർ ബൈക്കിൽ നിന്നും തെന്നി വീഴുന്ന അവസ്ഥയാണുള്ളത്. രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള കിടമത്സരം കൊണ്ടാണ് വെള്ളക്കെട്ട് രൂപം കൊണ്ട സ്ഥലത്ത് റോഡ് പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തതെന്നാണ് ആക്ഷേപം. പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ ഉടൻ നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Pattambi.